അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് റംസാന് നമ്മുടെ നോമ്പൊക്കെ വരികയാണല്ലോ. അപ്പോൾ ആ നോമ്പിന് അടിപൊളി ടേസ്റ്റുള്ള ഒരു വെറൈറ്റി ഡിഷുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. നമുക്ക് നോമ്പിന് എന്തായാലും നമുക്കൊരു എണ്ണക്കടിയൊക്കെ നോമ്പ് തുറക്കുന്ന സമയത്ത് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇതൊരു വെറൈറ്റി, എണ്ണ അധികം കുടിക്കാത്ത നല്ല രസകരമായ ഒരു സ്നാക്സാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ നമ്മൾ വെജിറ്റബിൾസും ചിക്കനും ബട്ടറും ചീസും എല്ലാം വെച്ചിട്ടുള്ള അടിപൊളി ടേസ്റ്റുള്ളൊരു പിന്നെ സ്നാക്സാണ് കേട്ടോ. ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഇതിനായി നമുക്കിവിടെ ആവശ്യം, ഞാൻ വലിയൊരു മീഡിയം സൈസ് വലിയുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ക്യാരറ്റ് അരിഞ്ഞ് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ക്യാബേജിൻ്റെ കാൽ ഭാഗം കേട്ടോ, നാലിലൊരു ഭാഗം ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് കുറച്ച് ചിക്കനാണ്. പിന്നെ കുറച്ച് മല്ലിയില, ഒരു 3-4 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി കുറച്ച് ചേരുവകളും കൂടി ഇതിലേക്ക് വേണം. ബട്ടർ വേണം, ചീസ് വേണം. ഇതൊക്കെ ഓപ്ഷണലാണ്. നമുക്ക് നല്ല രസകരമായി കഴിക്കണമെങ്കിൽ ഇതെല്ലാം ഇട്ടാലാണ് അടിപൊളി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഒരു വെറൈറ്റി ഡിഷാണ്. നമുക്ക് എത്ര കഴിച്ചാലും മതി വരില്ല, അത്രയും ടേസ്റ്റാണ് ഇതിന് കഴിക്കാൻ. എന്നാൽ എണ്ണ കൂടി നമുക്ക് കട്ട്ലറ്റിലൊക്കെ നല്ല പോലെ എണ്ണ കുടിക്കുമല്ലോ, അതുപോലെ എണ്ണയൊന്നും കുടിക്കൂല. അപ്പോൾ ഇത് റെഡിയാക്കാനായിട്ട് ഞാനിപ്പോൾ ഒരു പാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു ചെറിയൊരു പീസ്, ഏകദേശം ഒരു 25 ഗ്രാമൊക്കെ ഉണ്ട് കേട്ടോ, അത്രയുള്ള ഒരു ബട്ടറിൻ്റെ ഒരു കഷ്ണമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി നിങ്ങൾക്ക് ബട്ടർ ഇല്ല എങ്കിൽ നെയ്യുണ്ടെങ്കിൽ, മിൽമ നെയ്യൊക്കെ ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും ടേസ്റ്റായിരിക്കും. പക്ഷേ കൂടുതൽ ബെറ്റർ ബട്ടറാണ്. അപ്പോൾ ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇനി കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സ്നാക്സ് ഒന്ന് വാടി കിട്ടാൻ മാത്രമുള്ള ഒരു വെളിച്ചെണ്ണ മതി. ഒരുപാട് അങ്ങ് വെളിച്ചെണ്ണ ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അത്യാവശ്യം ഒരു പാകത്തെ എണ്ണ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. ഇനി നമ്മൾ ചിക്കനൊന്നും ഫ്രൈ ചെയ്തിട്ടല്ല എടുക്കുന്നത്, കുരുമുളക് ഉപ്പിട്ട് വേവിച്ചാണ്. അപ്പോൾ ഈ എണ്ണയും ഈ ബട്ടറും കൂടി ഒന്ന് മെൽട്ടായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച ആദ്യം ഒരു 3-4 പീസ് വെളുത്തുള്ളിയും, വലിയ പീസാണ് കേട്ടോ, അതുപോലെ ഒരു മീഡിയം സൈസ് ഇഞ്ചിയുടെ കഷ്ണവും ചെറുതായി കട്ട് ചെയ്ത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. പച്ചമുളകും കൂടി ഇതിലേക്ക് ഉടനെ തന്നെ ആഡ് ചെയ്യണം. എന്നിട്ട് നമ്മൾ ഇത് മൂന്നും കൂടി എണ്ണയിലൊന്ന് അതിൻ്റെ ആ പച്ചമണം ഉണ്ടല്ലോ, ആ മൂപ്പൊന്ന് ആ എണ്ണയിലൊന്ന് മൂത്ത് വരുന്നത് വരെ ഒന്ന് ജസ്റ്റ് അതിലൊന്ന് മൂപ്പിച്ചെടുക്കണം.
ഏകദേശം നമുക്ക് നോമ്പിന് നമ്മൾ പല സ്നാക്സുകളും ഉണ്ടാക്കാറുണ്ട് എല്ലാവരും. അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നോമ്പ് വരുന്നതിന് മുമ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. അപ്പം നമുക്ക് നോമ്പിന് പറ്റുമോ ഇല്ലേ എന്നറിയാൻ പറ്റും. ഒരു ഗസ്റ്റ് വരുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ സ്നാക്സാണ്. അപ്പം ഞാൻ അരിഞ്ഞ് വെച്ച 4 പച്ചമുളകുണ്ടല്ലോ, ഇത് നിങ്ങൾക്ക് എത്രത്തോളം വേണമെങ്കിൽ പച്ചമുളക് കൂടെ എണ്ണം കൂട്ടട്ടോ. നമ്മുടെ സ്നാക്സിൻ്റെ എണ്ണം കൂട്ടുന്നതിനനുസരിച്ച് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഏകദേശം ഒരു മീഡിയം സൈസ് വലിയ ഉള്ളിയാണ്, ഇതും കൂടി ഇതിലേക്കിട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കണം. ഇതൊന്ന് വാടി വന്നതിന് ശേഷമാണ് നമുക്ക് മറ്റുള്ള ചേരുവകൾ ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് കുറേ സ്നാക്സ്, ഞാനിപ്പോൾ ഇതൊരു 10-20 22 സ്നാക്സ് ഏറ്റവും ഉണ്ടാക്കുന്നത് കേട്ടോ. നമുക്ക് സ്നാക്സ് കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ ചേരുവകൾ ഇട്ട് കൊടുക്കണം. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഏകദേശം നമ്മുടെ ഉള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ച പച്ചക്കറികൾ എല്ലാം കൂടി ഒരുമിച്ചിട്ട് കൊടുക്കാം. ഒക്കത്തിൻ്റെ വേവും ഒരേ രീതിയിലാണ്. ഈ 4 ക്യാബേജ് ആവട്ടെ, ക്യാരറ്റ് ആവട്ടെ, ക്യാപ്സിക്കം ആകട്ടെ, ഒക്കെ ചെറിയ വേവുള്ള പച്ചക്കറികളാണ്. അപ്പോൾ നമുക്കിതെല്ലാം ഒരുമിച്ചിട്ടങ്ങ് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒരുമിച്ചിട്ടിട്ട് നമ്മളിതൊന്ന് ജസ്റ്റ് 2-3 മിനിറ്റ് അല്ലെങ്കിൽ ഏറിയാൽ 5 മിനിറ്റ് വഴറ്റി കൊടുക്കുക. ഒന്ന് സിമ്മിലിട്ട് മൂടി വെച്ചാൽ പെട്ടെന്ന് തന്നെ വാടി കിട്ടും. നല്ലതുപോലെ വാട്ടേണ്ട ആവശ്യമില്ല. ഒരു മീഡിയം സൈസ് വഴറ്റൽ വഴറ്റിയാൽ മതി. ഇനി ഇതിൻ്റെ മുമ്പ് ചിക്കൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ആദ്യം വേണമെങ്കിൽ ഇട്ട് കൊടുക്കട്ടോ. ഞാനിപ്പോൾ ഈ പച്ചക്കറിയാണ് ആദ്യം ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് വാടി വരുമ്പോൾ നമുക്ക് ഇനി ചിക്കൻ ഞാൻ കുരുമുളകും ഉപ്പും ഇട്ട് വേവിച്ച് വെച്ച് പിച്ചി വെച്ചിട്ടുണ്ട്. ഇത് വഴറ്റുന്ന ഇടയിൽ നമുക്ക് വേവിച്ചെടുത്താലും മതി, അല്ലെങ്കിൽ ആദ്യമേ വേവിച്ചെടുത്താൽ അങ്ങനെയും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ. നമ്മുടെ ഉണക്കമുളക് പൊടിച്ചത് ഒരു ടേബിൾ സ്പൂൺ നിറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗരം മസാല പൊടി, നമുക്ക് നിങ്ങളുടെ സ്നാക്സ് നിങ്ങൾ എത്രത്തോളം ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചേരുവയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യട്ടോ. നല്ല എരിവ് വേണമെന്നുള്ളവർക്ക് കൂടുതലിട്ട് കൊടുക്കുക. ഇത് ഒരു ടേബിൾ സ്പൂൺ ഞാൻ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഗരം മസാലപ്പൊടി ഇല്ലെങ്കിൽ ചിക്കൻ മസാല ഇട്ടാലും മതി. ഇത് ചീസാണ് കേട്ടോ. വലിയ ഒരു പീസ് ചീസ് ഞാൻ ചെറുതായി കട്ട് ചെയ്തെടുത്തതാണ് അതിൽ നിന്നും. ഇനി നിങ്ങൾക്ക് മൊസറല്ല ചീസൊക്കെ ഉണ്ടെങ്കിൽ അതിട്ടാലും മതി. ചീസ് പല രീതിയിലുള്ള ചീസുകളുണ്ട്. ഇത് പാലാണ്, 3 ടേബിൾ സ്പൂൺ നിറച്ച് പാലാണ് കേട്ടോ. ഇനി ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ അതും കൂടെ ഒഴിച്ച് കൊടുത്താൽ വളരെ നല്ലതാണ്. എൻ്റെ അടുത്തിപ്പോൾ ഫ്രഷ് ക്രീം ഇല്ലാത്തത് കാരണം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നില്ല. ഞാനിപ്പോൾ 3 ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം ഒഴിച്ചാലും പാലൊഴിക്കണം കേട്ടോ. 3 ടേബിൾ സ്പൂണ് നിറച്ച് പാലൊഴിച്ചിട്ടുണ്ട്. അതുപോലെ ചീസ് ഒരു കഷ്ണം ചെറുതായി കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇത് മൊത്തത്തിലങ്ങൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമ്മൾ കുരുമുളക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ചീസ് ഇനിയും നമ്മൾ ലാസ്റ്റ് കുറച്ചും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചീസ് ഇല്ല എതിരി ഈ സ്നാക്സിനൊരു കുഴപ്പമില്ല, പക്ഷേ ചീസും കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ സ്നാക്സിന് അടിപൊളി ടേസ്റ്റാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചീസ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് വീട്ടിലില്ല എങ്കിൽ അത് ഒഴിവാക്കിയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാനിതിലേക്ക് ഇതാ ഒരു 250 ഗ്രാം എന്തായാലും ചിക്കൻ്റെ പീസ് ഉണ്ടാവും. ഇത് ചെറിയ ചിക്കൻ കൂടുതലിട്ടാൽ നമുക്ക് കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഈ പച്ചക്കറിയുടെ അതേപോലെ തന്നെ ചിക്കന് നല്ലപോലെ. അപ്പോൾ ഉപ്പും കുരുമുളകും ഇട്ടുങ്ങാണ്ട് വേവിച്ചെടുത്തതാണ് ഞാനിത്. കുക്കറിൽ ഒരു 2 വിസിൽ, 2-3-4 വിസിൽ വന്നപ്പോൾ ഓഫാക്കി അത് പിച്ചിയെടുത്താട്ടോ. നമുക്കൊരു പാകത്തെ വേവായി കിട്ടണം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൽ ഒന്ന് ജസ്റ്റ് വാടാനുള്ള എണ്ണ മാത്രമുള്ള ഇതിൽ കേട്ടോ. കൂടുതലൊരു എണ്ണ ഞാൻ ഒഴിച്ചിട്ടില്ല. ഓയിൽ വളരെ കമ്മിയാണ്. ആ ബട്ടറും ആ വെളിച്ചെണ്ണ വളരെ കുറച്ച് വെളിച്ചെണ്ണ ഉണ്ടാവുള്ളൂ. അതും കൂടെ ആണ് ഇതിൽ മാത്രമേ ഒഴിച്ചിട്ടുള്ളത്. വേറെ എണ്ണയൊന്നും നമ്മളിതിലേക്ക് ഒഴിച്ചിട്ടില്ല. അപ്പം നല്ല രുചികരമായ മടുപ്പ് തോന്നാത്തൊരു സ്നാക്സാണ് കേട്ടോ. 1 ടേബിൾ സ്പൂൺ കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് കൂടുതൽ എരിവ് വേണമെങ്കിൽ കൂടുതലിട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതും കൂടി നമ്മൾ ഇളക്കി കൊടുക്കണം. ഉപ്പ് ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കണം. പിന്നെ നമുക്ക് ഇടാനുള്ളത് മല്ലിയിലയാണ്. മല്ലിയിലയും ചേർത്തി കൊടുക്കണം. ഉപ്പ് കുറവാണെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാ ഭാഗത്തുനിന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഇതെല്ലാം കൂടി ഇളക്കിയിട്ട് നമുക്ക് ഇനി ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നത് ബ്രെഡാണ്. നമ്മൾ പിന്നെ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചേർത്തി കൊടുക്കുന്നത് ഉരുളൻകിഴങ്ങാണ്. അപ്പോൾ അതല്ല ഇതിലേക്ക് ചേർത്തുന്നത്. ഇത് കട്ട്ലറ്റ് അല്ല കേട്ടോ, ഇത് കട്ട്ലറ്റിൻ്റെ രൂപത്തിൽ വേറെ സ്നാക്സാണ്. കട്ട്ലറ്റിൽ നമ്മൾ ഈ വക പച്ചക്കറികളൊന്നും ചേർത്തൂലല്ലോ. വെറും ഉള്ളി, ഇറച്ചിയോ ബീഫ് പിന്നെ ചിക്കനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൂട്ടിയിട്ടുള്ള ഇതാണ് കട്ട്ലറ്റ്. ഇത് നമ്മൾ വേറെ സ്നാക്സാണ് കേട്ടോ. പക്ഷേ നമ്മൾ കട്ട്ലറ്റിൻ്റെ രീതിയിലാണിത് ഷേപ്പ് ഉണ്ടാക്കുന്നത്. വേറെ ഏത് ഷേപ്പ് വേണമെങ്കിലും ഉണ്ടാക്കാം. ഞാനിപ്പോൾ ആ ഷേപ്പിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിതിലേക്കൊരു 3-4 ബ്രെഡ് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊട്ടിച്ചിട്ട് എന്നിട്ട് നല്ല പോലെ ആ ബ്രെഡ് അതിലൊന്ന് ലയിപ്പിച്ചെടുക്കണം. ഒന്ന് ഇളക്കിയിട്ട് ലയിപ്പിച്ചെടുക്കണം. എന്നാൽ നമുക്കത് ഉരുട്ടിക്കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒട്ടും തന്നെ എണ്ണ കുടിക്കില്ല. എണ്ണ വളരെ കുറവായിരിക്കും ഇതിൽ കുടിക്കുന്നത്. നല്ല പോലെ എന്താ പറയുക, നല്ല ക്രിസ്പി ഉണ്ടാവും. പുറമേ ക്രിസ്പി ഉണ്ടാവും, സോഫ്റ്റ് ആവില്ല. പെട്ടെന്നൊന്നും സോഫ്റ്റായി കിട്ടില്ല. ഇത് കോട്ടിങ്ങൊക്കെ കൊടുത്ത് കഴിയുമ്പോൾ നമുക്ക് കട്ട്ലറ്റൊക്കെ നമ്മൾ കോട്ടിങ്ങൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് സമയം നല്ല സോഫ്റ്റ് ആയിരിക്കുമല്ലോ. ഇത് ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിരിക്കും, പുറമെ നല്ല ക്രിസ്പി ഉണ്ടാവും. നല്ല രുചികരമായ അടിപൊളി ടേസ്റ്റുള്ളൊരു സ്നാക്സ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ബ്രെഡെല്ലാം ഇതിൽ ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് എല്ലാം ഒന്ന് ചെറിയ പീസുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഉടച്ച് കൊടുക്കണം കേട്ടോ. ഉടച്ച് കൊടുത്തിട്ട് നമ്മൾ എല്ലാ ഭാഗത്തും ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ബ്രെഡിൻ്റെ അളവ് കുറവാണ്, നിങ്ങൾക്ക് കൂടുതൽ പച്ചക്കറിയും ചിക്കനൊക്കെ കൂടുതലുണ്ടെങ്കിൽ ബ്രെഡിൻ്റെ അളവ് കൂട്ടാവുന്നതാണ്.
ഏകദേശം നമ്മൾ ഇത് ശരിക്ക് ബ്രെഡെല്ലാം ഉടച്ച് നമ്മളെല്ലാ ഭാഗവും നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എരിവ് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കുക. ഈ ചില്ലി ഫ്ലേക്സ് വേണമെങ്കിലോ കുരുമുളകൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മുടെ മല്ലിയില കഴുകി എടുത്ത് വെച്ചതാണിത്. മല്ലിയിലൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല പോലെ കഴുകി വൃത്തിയാക്കണം കേട്ടോ. കാരണം നല്ല പോലെ മരുന്നടിക്കാറുണ്ട് ഈ മല്ലിയിലയിലൊക്കെ. അപ്പോൾ നമ്മൾ നമ്മളെ വീട്ടിലുണ്ടാക്കണമെങ്കിൽ കുഴപ്പമില്ല, നമ്മളിപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങണമെങ്കിൽ നല്ല പോലെ നമ്മൾ കഴുകി വൃത്തിയാക്കണം. അപ്പോൾ ഞാൻ ഈ മല്ലിയിലൊക്കെ കൂടുതലിട്ട് കൊടുത്താൽ ടേസ്റ്റാണ് കേട്ടോ. പാകത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ നല്ല പോലെ നമ്മൾ ഇതിലൊന്ന് ഇളക്കി യോജിപ്പിക്കുക. മല്ലിയിലൊക്കെ ഒന്ന് ചൂട് തട്ടിക്കുന്നത് നല്ലതാണ്. നമ്മൾ പച്ചയിൽ മല്ലിയില കഴിക്കുകയാണെങ്കിൽ ഒരുപാട് സമയം കഴുകണം, കാരണം നല്ല പോലെ വിഷമരുന്ന് അടിക്കാറുണ്ട്. ഇനി ഞാൻ കുറച്ചും കൂടി ചീസ് ഒരു കഷ്ണം എടുത്ത് ചെറുതായി കട്ട് ചെയ്തെടുത്തട്ടോ. ഇത് വലിയൊരു പീസിൻ്റെ ചീസാണ്, മൊസറല്ല ചീസൊന്നുമല്ല. ഇത് ഞാനിപ്പോൾ ചെറുതായി പൊടി പൊടിയാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇതിലിട്ട് കൊടുക്കുകയാണ്. ചീസ് കൂടുതലിട്ട് കൊടുത്താൽ നമുക്ക് നല്ല ടേസ്റ്റാണ്. ഇനി ഇല്ല എന്ന് കരുതി കുഴപ്പമില്ല കേട്ടോ, അപ്പോഴും അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ടാവും. പക്ഷേ ചീസിൻ്റെ ടേസ്റ്റ് വേറെ ഒന്നും കൂടി ടേസ്റ്റ് കൂട്ടും. അപ്പോൾ നമ്മൾ ചീസും കുറച്ചും കൂടി ഇതിൻ്റെ മേലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതൊന്നും കൂടി ഒന്ന് ഇളക്കട്ടോ. ഫ്ലെയിം ഞാൻ സിമ്മിലിട്ട് കൊടുത്തേക്കാണ്, ഫുൾ ഫ്ലെയിമിലിടരുത്. ഫുൾ ഫ്ലെയിമിലിട്ടാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചിലപ്പോൾ കരിഞ്ഞു പോവും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമോ സിമ്മിലോ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് എല്ലാ ഭാഗത്തും ഇളക്കി നമുക്ക് ഫ്ലെയിം ഓഫാക്കാവുന്നതാണ്. നമ്മുടെ മസാലയൊക്കെ റെഡിയായി. ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് ആവശ്യമായ മാവ് റെഡിയാക്കാനുണ്ട്. ചെറുതായിട്ടൊന്ന് 4 ടേബിൾ സ്പൂണ് മൈദപ്പൊടിയാണിത് കേട്ടോ. നമ്മുടെ സ്നാക്സ് എത്രത്തോളം ഉണ്ട് എങ്കിൽ അതിനനുസരിച്ച് മൈദപ്പൊടി എടുക്കാവുന്നതാണ്. ഇത് തന്നെ ധാരാളമാണ്. ധാരാളം നമ്മൾ കുറച്ച് ഇതിൽ ജസ്റ്റ് ഒന്ന് അതിൽ പുരട്ടുകയുള്ളൂ. അതല്ലാതെ നമുക്ക് കുറേ മാവിൻ്റെ ആവശ്യമൊന്നുമില്ല. 1 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചില്ലി ഫ്ലേക്സ്, നമ്മുടെ ഉണക്കമുളക് വറ്റൽ മുളക് പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഉപ്പ് ഇതിലേക്ക് വളരെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ മസാലയിലേക്കുള്ള ഉപ്പൊക്കെ അതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മാവിലേക്കുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നല്ല പോലെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് കലക്കി കട്ടയില്ലാതെ ഉടച്ചെടുക്കണം. മാവ് ഒരു ഗ്രേവി പോലെ ഒരു പാകത്തെ കട്ടിയുള്ള മാവാക്കി നല്ല പോലെ കട്ടയൊന്നുമില്ലാതെ ഉടച്ചെടുക്കണം. കുറേശ്ശെ പച്ചവെള്ളം കേട്ടോ, നമ്മുടെ സാധാ നോർമൽ വെള്ളം ഒഴിച്ചങ്ങാണ്ട് ഇതിലേക്ക് നമ്മളിങ്ങനെ നല്ല പോലെ ഒന്ന് കലക്കി യോജിപ്പിച്ചെടുക്കുക, കട്ടയൊന്നും ഇല്ലാതെ. ഇനിയൊരു പിന്നെ വിസ്ക് വെച്ചിട്ടൊക്കെ വേണമെങ്കിൽ ഇളക്കി കൊടുക്കട്ടെ, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എന്നിട്ട് നല്ല പോലെ നമ്മൾ ഒന്ന് ഇളക്കിയിട്ട് കട്ടയുണ്ടാവാൻ പാടില്ല, ഒരു പാകത്തെ ഗ്രേവിയാക്കി എടുക്കണം. വെള്ളം പോലെ ആവും ചെയ്യരുത്, എന്നാൽ നല്ല കട്ടിയുള്ള മാവാവുകയും ചെയ്യരുത്. ഒരു മീഡിയം മാവായിട്ട് നമ്മളത് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി നമ്മൾ അതവിടെ ഉണ്ടാക്കി വെച്ചു. ഇനി നമുക്ക് ഈ നമ്മൾ വഴറ്റിയെടുത്ത ഈ മസാലക്കൂട്ടുണ്ടല്ലോ, ഇതിങ്ങനെ ഉരുട്ടി ഉരുളകളാക്കിയെടുക്കാം. ഇനി നിങ്ങൾക്ക് വേറെ ഷേപ്പ് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഷേപ്പാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്കിത് ഉരുട്ടിയാൽ നല്ല പോലെ ഉരുളയായി കിട്ടും, എവിടെയും ഒന്നും ഒട്ടിപ്പിടിക്കൊന്നുമില്ല, അതുപോലെ സെറ്റായി കിട്ടുകയും ചെയ്യും. ഇങ്ങനെ നമ്മളൊരു പാകത്തെ മീഡിയം സൈസുള്ള ഉരുളകളാക്കി ഉരുട്ടി മൊത്തത്തിലങ്ങോട്ട് ഉരുട്ടി വെക്കുക. എന്നിട്ട് നമ്മൾ പിന്നെ മാവിൽ മുക്കിയിട്ടാണ് പിന്നെ കോട്ടിങ് കൊടുക്കുന്നത്. അപ്പം ഞാനിതെല്ലാം മൊത്തത്തിൽ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇത്ര മാത്രമല്ല കേട്ടോ, കുറച്ചും കൂടി സ്നാക്സ് ഉണ്ട്. നമുക്ക് 2 പ്ലേറ്റിലുണ്ട്. ഞാനിപ്പോൾ ഇതിൽ ഒരു പ്ലേറ്റേ കാണിക്കുന്നുള്ളൂ എന്നുള്ളൂ. ഇനി നമ്മളിത് കോട്ടിങ് കൊടുക്കാൻ പോവുകയാണ്. ഇതിന് പിന്നെ ബ്രെഡും അതുപോലെ കോൺ പൊടി, അത് കോൺ പൊടി എന്ന് പറയുന്നത് നമ്മുടെ പിന്നെ എന്താ പറയുക കമ്പപ്പൊടി കേട്ടോ, ഇതും കൂടി മിക്സ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ബ്രെഡ് പൊടിച്ചാണ് ഇതിലേക്കിട്ട് കുറച്ചൊരു 3-4 ബ്രെഡ് പൊടിച്ചിട്ട് ഇങ്ങനെ മിക്സിയിൽ പൊടിച്ച് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തേക്കാണ്. ഇത് കോൺ പൊടിയാണ്, കോൺ പുട്ടും പൊടിയാണ് കേട്ടോ. നമ്മുടെ പിന്നെ കമ്പപ്പൊടി ഉണ്ടല്ലോ, കമ്പ പുട്ടും പൊടി, അത് നമുക്ക് പുട്ട് ചുടാ, ഇനി ഇങ്ങനെ സ്നാക്സുകൾ കോട്ടിങ് കൊടുക്കണമെങ്കിലും പറ്റും. അപ്പോൾ ഇത് ഞാൻ ഇതിലേക്ക് കുറച്ച് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കൊരു കളറിന് രുചിക്കൊക്കെ ഒരു പ്രത്യേക രുചിയുണ്ട്. ഇനി ഇതില്ല എന്ന് കരുതി യാതൊരു കുഴപ്പമില്ല കേട്ടോ. വെറുതെ നമ്മളൊരു ടേസ്റ്റിന് കൂട്ടുക, കളറിൻ്റെ ഭംഗിക്കോ. ഇത് ഞാൻ 2 ടേബിൾ സ്പൂണ് വെള്ള എള്ളാണ്. നമ്മൾ ഭംഗി കൂട്ടാനും ടേസ്റ്റ് കൂട്ടാനും കൂടി വേണ്ടിയിട്ടാണ്. ഇതില്ല എന്ന് കരുതിയും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. നമുക്ക് വെറൈറ്റീസ് ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണ് നിറച്ച് വെള്ള എള്ളിട്ടിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് കൈ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ ഓരോ ബോൾസ് എടുത്തിട്ട് ഈ മാവിലൊന്ന് മുക്കി കൊടുക്കുക. എന്നാലുള്ളൂ നമുക്ക് ആ കോട്ടിങ് അതിൽ പിടിക്കുക. അപ്പോൾ ഈ മാവിൽ കൈ വെച്ചിട്ടോ അതല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ട് ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. കൈ വെച്ചിട്ടാവുമ്പോൾ നമ്മൾ 2 കൈ ഉപയോഗിക്കേണ്ടി വരും. ഒരു കയ്യിൽ മാവായി കഴിയുമ്പോൾ മറ്റേ കൈ കൊണ്ട് കോട്ടിങ് കൊടുക്കേണ്ടി വരും. കാരണം ആ മാവ് ആ കോട്ടിങ്ങിലായി കഴിഞ്ഞാൽ ആ കോട്ടിങ് മൊത്തത്തിൽ കട്ടയായി നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലാവും. അപ്പോൾ ഇങ്ങനെ സ്പൂണ് വെച്ചിട്ട് നമ്മൾ സ്പൂണ് കൊണ്ട് അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മുടെ ഒരു കൈ വെച്ചിട്ട് മാത്രം നമുക്കത് ചുറ്റിയെടുക്കാൻ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഈ കോട്ടിങ് കൊടുക്കുക. അപ്പോൾ ആ എള്ളൊക്കെ അത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ മേലെ ആ വെള്ള എള്ളിങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ നിങ്ങളെല്ലാതും ഒന്ന് ഇങ്ങനെ ചെയ്തെടുക്കുക. അപ്പോൾ ഇതെല്ലാതും ഞാൻ ഇങ്ങനെ സ്പൂണ് വെച്ച് ചെയ്താൽ മതി കേട്ടോ. അതാണ് ഏറ്റവും നല്ലത്. എന്നാൽ നമ്മുടെ കയ്യിലൊന്നും ആവില്ല. അപ്പോൾ കോട്ടിങ് കൈ കൊണ്ട് കൊടുക്കുകയും ചെയ്യുക. ജസ്റ്റ് അതിലൊന്ന് മുക്കുക. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനൊരു 25 പിന്നെ അല്ല 22 സ്നാക്സിന് വളരെ കുറച്ച് മൈദയെ കലക്കിയിട്ടുള്ളൂ കേട്ടോ. ഒരു 50 ഗ്രാം മൈദ പോലും കൂടി കലക്കിയിട്ടുണ്ടാവില്ല. അത്രയും 4 ടേബിൾ സ്പൂണിൻ്റെ മൈദപ്പൊടി എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതന്നെ ബാക്കിയാണ്, ഒരുപാട് ബാക്കി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സ്നാക്സിനനുസരിച്ച് മൈദ കുറച്ചെടുത്താൽ മതി. അതുപോലെ കോട്ടിങ്ങിൻ്റെ പൊടിയും കുറച്ച് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനിതെല്ലാം റെഡിയാക്കിയതാ. എല്ലാ സ്നാക്സും കോട്ടിങ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് മൊത്തത്തിൽ 22 സ്നാക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് വളരെ പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാനും പറ്റും. നല്ല രുചികരമായ ഒരു സ്നാക്സാണ് കേട്ടോ. ഒട്ടിപ്പിടിക്കൊന്നുമില്ല ഇത്. അപ്പോൾ നമ്മുടെ പാനൊക്കെ ഒരു പാൻ വെച്ചിട്ട് നമ്മൾ വെളിച്ചെണ്ണയോ ഓയിലോ ഏത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നമ്മുടെ ചട്ടിയുടെ അളവിനനുസരിച്ച് എത്ര എണ്ണം വേണമെങ്കിലും ഒരുമിച്ച് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് പൊട്ടുകയോ അതല്ലെങ്കിൽ ഒന്നിലൊന്നിൽ ഒട്ടിപ്പിടിക്കുകയോ അതല്ലെങ്കിൽ മറിച്ചിടാൻ ബുദ്ധിമുട്ടോ ഒന്നുമില്ലാത്തൊരു സ്നാക്സാണ് കേട്ടോ. നമ്മൾ ബ്രെഡും പിന്നെ ബ്രെഡായാൽ തന്നെ നമുക്ക് റിസ്ക് പൊടിയുടെ പോലെയല്ല ബ്രെഡ്, നല്ല ഒരു സോഫ്റ്റായി നമുക്ക് കോട്ടിങ് കൊടുക്കാനും പറ്റും, എന്നാൽ നല്ല ക്രിസ്പിയും കിട്ടും. അപ്പോൾ അത് രണ്ടും കൂടി ആയപ്പോൾ നമ്മുടെ പിന്നെ പുട്ടിൻ്റെ എന്താ കമ്പപ്പൊടി രണ്ടും കൂടി മിക്സ് ചെയ്തപ്പോൾ നല്ല ക്രിസ്പിനെസ് ഇതിന് വരും കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം ഒരു ഭാഗം നമ്മളൊന്ന് വേവായി കഴിഞ്ഞാലൊന്ന് മറിച്ചിട്ട് കൊടുക്കുക, തിരിച്ച് മറിച്ചിട്ടൊക്കെ കൊടുക്കുക. ഒന്നും ഉടയൊന്നുമില്ല, എവിടെയും ഉടയില്ല. കട്ട്ലറ്റിൻ്റെ പോലെ പെട്ടെന്ന് ഉടയുന്ന ഒരു സ്നാക്സ് അല്ല ഇത്. അപ്പോൾ നമുക്ക് എത്ര എണ്ണം വേണമെങ്കിലും ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ എണ്ണയും ചട്ടിയും എത്രത്തോളം വലിപ്പമുണ്ട് എങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് ഭാഗം വേവാവുന്നതിനനുസരിച്ച് തിരിച്ച് മറിച്ചിട്ട് വേവിച്ചെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടുകയും ചെയ്യും കേട്ടോ. ഫുൾ ഫ്ലെയിമിലിടണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പക്ഷേ നമ്മൾ ഇളക്കി കൊടുക്കണ എല്ലാ ഭാഗം ഉൾഭാഗം ഫുള്ള് വേവായതാണല്ലോ. ഈ പുറമെ ഈ കോട്ടിങ് മാത്രമേ അത് വേവാനുള്ളൂ. അപ്പോൾ നമുക്ക് ഫുൾ ഫ്ലെയിമിൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി മീഡിയം ഫ്ലെയിമിലും ഇട്ട് കൊടുക്കാം. സിമ്മിലിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുത്ത് അപ്പം തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. മൊത്തത്തിലങ്ങ് ഫ്രൈ ചെയ്ത് വളരെ 5 മിനിറ്റ് കൊണ്ട് തന്നെ ഫ്രൈ ചെയ്തെടുത്ത് നമുക്ക് അപ്പം ചൂടോടെ തന്നെ കഴിക്കാനും പറ്റും. ഇനി തണുത്താലും ഇത് ക്രിസ്പി, അതിൻ്റെ ക്രിസ്പിയൊന്നും വളരെ പെട്ടെന്ന് സോഫ്റ്റായി പോവില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം കഴിഞ്ഞാലും അതിന് ആ ക്രിസ്പിനെസ് ഉണ്ടാവും. ഞാനിപ്പോൾ ഒരു 4-5 മണിക്കൂർ വെച്ചിട്ടും അതിൻ്റെ ആ ക്രിസ്പിനെസ് കുറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഈ സ്നാക്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട് നമുക്ക് നോമ്പിനെ നല്ല ഒരു അടിപൊളി പിന്നെ പലഹാരം കൊണ്ട് വരവേൽക്കാം. അപ്പോൾ ഞാനുണ്ടാക്കിയ ഈ നോമ്പിന് നമുക്ക് നോമ്പ് വരാനിരിക്കുന്ന നോമ്പിന് നല്ല ഒരു അടിപൊളി ടേസ്റ്റുള്ളൊരു സ്നാക്സ്, വെറൈറ്റി സ്നാക്സ് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ നിങ്ങളെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കൊണ്ട്. ഇത് നമുക്ക് പൊട്ടി.
ഒരു സോസൊക്കെ കൂട്ടി നമുക്ക് ഗസ്റ്റ് വരുമ്പോഴും നമുക്ക് എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സാണ്. എണ്ണയൊക്കെ വളരെ കുറവാണ്, ഒട്ടും ഓയിൽ പിടിക്കാത്ത, ഉള്ളിൽ നല്ല സോഫ്റ്റും പുറമേ നല്ല ക്രിസ്പിയുമായ ഒരു സ്നാക്സാണ് കേട്ടോ. നല്ല ചീസൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നല്ല വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.